Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി പൈനാപ്പിൾ അച്ചാറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു അഞ്ഞൂറ് ഗ്രാം വെയിറ്റുള്ളൊരു പൈനാപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയും പുളിയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ ശർക്കരയായത് കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു രണ്ട് ടീസ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ്, ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ കല്ലുപ്പായത് കാരണമാണ് ഈ തിളക്കുന്ന സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലവണ്ണം തിളച്ച് ശർക്കരയും പുളിയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വേണം കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്തിടാനായിട്ട്. അപ്പോൾ ഇതാ പുളിയും ശർക്കരയൊക്കെ നല്ലവണ്ണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു സ്ട്രെയിനറിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ടൊരു അര ടീസ്പൂണ് ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുക്കാം. ഈ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കുടം വലിയ കുടം വെളുത്തുള്ളി അല്ലെങ്കിൽ ചെറുതായി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ടൊരു വലിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളകും രണ്ട് ഉണക്കമുളക് കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു തുടങ്ങിയാൽ ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം.
ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണ് കശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ മിക്സാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് അളവിൽ കടുകും ഉലുവയും കായവും പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മിനിറ്റൊക്കെ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് കട്ട് ചെയ്ത പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മാറ്റി വെച്ച പുളിവെള്ളമുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമാക്കി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൈനാപ്പിളൊന്ന് വെന്ത് കിട്ടാനായിട്ട് ലോ ഫ്ലെയിമാക്കി വെക്കാം. അപ്പോൾ നല്ലവണ്ണം തിളച്ചത് നല്ല തിക്കായി വരും കേട്ടോ, ഒന്ന് ഒന്ന് വറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ ഈ അച്ചാറ് ബിരിയാണിയുടെ കൂടെ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ വെറും ചോറിൻ്റെ കൂടെയും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ അച്ചാർ ഉണ്ടാക്കിയെടുത്താൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ബോട്ടിലാക്കി വെക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.